പരീക്ഷണം എന്ന നിലയിൽ ആദ്യമായി നടത്തിയ പൂക്കൃഷിയിൽ മികച്ച വിളവ് ലഭിച്ച സന്തോഷത്തിലാണ് പത്തനംതിട്ട ചെന്നീർക്കര ഗ്രാമപഞ്ചായത്ത് അംഗം എം ആർ മധു. ഓണക്കാലത്ത് ചെന്നീർക്കരയിലെയും സമീപ പഞ്ചായത്തുകളിലെയും അത്തപ്പൂക്കളങ്ങളിൽ നിറയുന്നത് മധുവിന്റെ പൂന്തോട്ടത്തിൽ നിന്നുള്ള പൂക്കളാണ്. രണ്ടര ഏക്കർ സ്ഥലത്താണ് ചെന്നീർക്കര പന്ത്രണ്ടാം വാർഡംഗം മനോഹരമായ പൂന്തോട്ടം ഒരുക്കിയത്. മഞ്ഞയും ചുവപ്പും ജമന്തി പൂക്കളും വാടാമുല്ല ചെടികളുമാണ് മധുവിന്റെ പൂന്തോട്ടത്തെ മനോഹരമാക്കിക്കൊണ്ട് പൂവിട്ട് നിൽക്കുന്നത്. തന്റെ വാർഡിനെ തരിശുരഹിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ പുഷ്പകൃഷി.
നമ്മൾ ചെന്നീർക്കര പന്ത്രണ്ടാം വാർഡ് തരിശുരഹിത വാർഡാക്കുന്നതിൻ്റെ ഭാഗമായി ചെന്നീർക്കര പഞ്ചായത്തിലെ നമ്മുടെ പന്ത്രണ്ടാം വാർഡിലെ മുഴുവൻ തരിശ് ഭൂമിയുടെ അളവെടുത്തപ്പോൾ ഏകദേശം പതിനാല് ഏക്കർ ഭൂമിയാണ് ചെന്നീർക്കര പന്ത്രണ്ടാം വാർഡിൽ തരിശായിട്ട് കിടന്നത്. അപ്പോൾ അത് വിവിധങ്ങളായ കൃഷികൾ ആ എല്ലാ ഭൂമിയിലും ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുടുംബശ്രീയെയും മറ്റ് ചെറുപ്പക്കാരെ തൊഴിൽ രംഗത്തേക്ക് ഈ കൃഷിയിലേക്ക് ആകർഷിക്കാൻ വേണ്ടുന്ന ചില പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് വാർഡിൽ. അപ്പോൾ വാർഡ് മെമ്പർ എന്ന നിലയിൽ ഞാൻ തന്നെ ഒരു രണ്ടര ഏക്കർ തരിശ് കിടന്ന ഈ ഭൂമിയിൽ ബന്ദിപ്പൂ കൃഷി ഓണം വിപണി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് തുടങ്ങിയത്. അപ്പോൾ ഏകദേശം ഇരുപതിനായിരം തൈകളാണ്, ചെണ്ടുമല്ലി രണ്ട് ഇനം, അതുപോലെ വാടാർമുല്ല രണ്ട് ഇനം, അങ്ങനെ ഇരുപതിനായിരം തൈകളാണ് നമ്മളിവിടെ നട്ടത്. നമുക്ക് ചെറിയൊരു അപകടം പറ്റി. നമുക്ക് ഈ മണ്ണിൻ്റെ ഒരു പി എച്ച് ഒന്നും പരിശോധിക്കാനെ കൊണ്ടുള്ളൊരു സാവകാശം കിട്ടാഞ്ഞതുകൊണ്ട് ചില നാൽപ്പത് വർഷം കൃഷിയില്ലാതെ കിടന്ന ഭൂമിയിലെ ചില പ്രശ്നങ്ങൾ, ബാക്ടീരിയയുടെ പ്രശ്നങ്ങൾ കൊണ്ട് നമുക്കൊരു ഏഴായിരത്തോളം ആറായിരത്തിനോളം തൈകൾ ഞങ്ങൾ പിഴുത് കളയേണ്ട ഒരു സാഹചര്യം വന്നു. അതൊരു പകർച്ചവ്യാധി ബാധിച്ചു കഴിഞ്ഞാൽ ആറായിരത്തോളം തൈകൾ പിഴുത് കളയേണ്ട ഒരു അവസ്ഥ വന്നു. വീണ്ടും പത്തായിരം തൈകൾ നഷ്ടപ്പെടുകയുണ്ടായി. അങ്ങനെ അവസാനം നമുക്കൊരു പത്ത് പതിനാലായിരം തൈകളാണ് നമുക്ക് വിളവെടുക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത് ഒരു ചെണ്ടുമല്ലിയാണെങ്കിൽ നമുക്കൊരു തൈയിൽ നിന്നും ഏകദേശം അര കിലോയിൽ മേളിൽ പൂക്കൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റ് വില ഈ പറഞ്ഞ ഒരു നൂറ് രൂപ നിരക്കിലാണ് നമ്മളിപ്പം വിപണനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പൂക്കൾ കുറഞ്ഞത് കാരണത്താൽ അതുകൊണ്ട് അങ്ങനെ മാറ്റി നമ്മൾ ഒരു വീട്ടിൽ അത്തമിടുന്നതിന് വേണ്ടി ഒരു കിറ്റാക്കിക്കൊണ്ട് നാലിനം പൂക്കൾ ഒരു കിറ്റിലാക്കിക്കൊണ്ട് ഇരുപത് ഇരുന്നൂറ് രൂപ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. അത് നമ്മൾ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലുള്ള പരസ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത്യാവശ്യം നമുക്ക് ഓർഡറുകൾ ലഭിച്ചിട്ടുണ്ട്. ഇപ്പം കോഴഞ്ചേരി കോളേജിലും റാന്നി കോളേജ്, അങ്ങനെ കോളേജുകളും സ്കൂളുകളും നമ്മളെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അവർക്ക് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഏകദേശം നൂറ് കിലോയ്ക്കധികം നമുക്ക് കച്ചവടം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഈ നിൽക്കുന്നത് ഈ തിരുവോണത്തിന് മുമ്പായിട്ട്, അതായത് ശനിയാഴ്ച പതിനാലാം തീയതിക്കുള്ളിലായിട്ട് നമുക്കിത് പൂർണ്ണമായിട്ടും പോകാനെ കൊണ്ട് തക്ക രീതിയിലുള്ള ഓർഡറുകൾ എത്തിയിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ കണക്ക് പ്രകാരം ഏകദേശം നഷ്ടം അത് മുഴുവനും കൃഷി ചെയ്യാൻ വിപണനം നടത്താൻ കഴിയും എന്ന് വിശ്വസിക്കുകയാണ്.